ഈ സ്ഥലത്തിന്റെ പേര് മുസാഫിർഖാന ആൻഡ് ഹോണ്ട എന്നാണ്. മുസാഫിർഖാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുസ്ഥാനി ഉറുദു പദമാണ്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് യാത്രക്കാരന്റെ വീട് അല്ലെങ്കിൽ അതിഥിശാല എന്നൊക്കെയാണ്. അതായത് നമ്മളൊക്കെ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വിശ്രമിക്കാനും താമസിക്കാനൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളില്ലേ. പണ്ട് കാലത്ത് മുഗൾ രാജാക്കന്മാർ അല്ലെങ്കിൽ സുൽത്താൻമാരൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് അവർക്കോ അവരുടെ പരിചാരകർക്കോ അവരുടെ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ വിശ്രമശാലകളാണ് ഈ മുസാഫിർഖാന എന്ന് പറയുന്നത്. ഹോണ്ട എന്ന് പറയുമ്പോൾ വലിയ കുളങ്ങൾ എന്നാണ് അതിന്റെ മീനിങ്. അപ്പോൾ മുസാഫിർഖാന ആൻഡ് ഹോണ്ട എന്ന് പറയുമ്പം വിശ്രമിക്കാനുള്ള സ്ഥലം, അവർക്ക് കുളിക്കാനുള്ള കുളം, ഇതൊക്കെ ആയിരിക്കുമല്ലോ. കർണാടകയിലെ ദാവൻഗര ജില്ലയിൽ ശാന്തബന്നൂർ എന്ന ഗ്രാമത്തിലാണ് നമ്മൾ ഈ കാണുന്ന മുസാഫിർഖാന സ്ഥിതി ചെയ്യുന്നത്. ശാന്തബന്നൂർ പുഷ്കരണി എന്നും ഇതിന് പറയുന്നുണ്ട്. അത് ഒരു വിജയനഗര ഹിന്ദു ശില്പശൈലിക്കാണ് ഈ പുഷ്കരണി എന്ന് പറയാം. 16-ാം നൂറ്റാണ്ടിൽ കെങ്ക ഹനുമണ്ഡപ നായക, വിജയനഗരയിലെ ഒരു വലിയൊരു രാജാവോ അങ്ങനെ എന്തോ ആണ്, അവരാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കിവിടെ ഒരു വലിയ ഒരു കുളം കാണാൻ പറ്റും. അതിന്റെ ഇടയ്ക്കാണ് ഈ പറയുന്ന വസന്ത മണ്ഡപ എന്ന പേരുള്ള കുറേയധികം ഗോപുരങ്ങൾ കാണുന്നത്. അതായത് ഈ വെള്ളത്തിൽ ഈ ഗോപുരങ്ങൾ നീന്തുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് കാണുമ്പോൾ കാണാൻ പറ്റുക. പിന്നീട് ബിജാപൂർ എന്നുള്ള സുൽത്താൻ ചുറ്റും കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചിട്ട് താമസ സൗകര്യമുള്ള ഒരുപാട് സ്ഥലങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഇത് പള്ളികളാക്കാനൊക്കെയുള്ള ശ്രമങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഹിസ്റ്ററി പറയുന്നത്.